Praise the Lord. 86-ാം സങ്കീർത്തനം 10-ാം വാക്യം. നീ വലിയവനും അത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്നവനുമല്ലോ, നീ മാത്രം ദൈവമാകുന്നു. യഹോവേ, നിന്റെ വഴി എനിക്ക് കാണിച്ചു തരണമേ, എന്നാൽ ഞാൻ നിന്റെ സത്യത്തിൽ നടക്കും. അനുഗ്രഹിക്കപ്പെട്ട നല്ല ദിവസത്തിനായി നമുക്ക് സ്തോത്രം ചെയ്യാം. ജീവിതത്തിൽ യാത്ര ചെയ്യുവാൻ ഒരു വഴി നമുക്ക് ആവശ്യമാണ്. പലപ്പോഴും നമ്മുടേതായ ജീവിതത്തിൽ നമ്മുടെ സ്വന്തം ഇഷ്ടപ്രകാരം പല വഴികളും നാം തിരഞ്ഞെടുക്കാറുണ്ട്. എന്നാൽ അതൊന്നും നേർവഴികൾ ആകണമെന്നില്ല. ഒരുപക്ഷെ വാഹനത്തിൽ യാത്ര ചെയ്യുമ്പോഴൊക്കെ നാം ഇങ്ങനെ വാഹനത്തിൽ ഗൂഗിൾ മാപ്പൊക്കെ ഉപയോഗിച്ച് ചിലപ്പോൾ യാത്ര ചെയ്യും. പക്ഷേ ആ വഴികൾ പോലും ചില സമയങ്ങളിൽ നമുക്ക് തെറ്റാറുണ്ട്. പ്രിയമുള്ളവരെ, ഈ ലോകത്ത് നമ്മുടെ മുമ്പിൽ പല വഴികൾ ഇങ്ങനെ തുറന്നിട്ടിരിക്കുകയാണ്. ആ വഴികളിൽ കൂടിയൊക്കെ യാത്ര ചെയ്യുമ്പോൾ ഒരു പക്ഷേ ലക്ഷ്യസ്ഥാനത്ത് അത് നമ്മെ കൊണ്ടുചെന്ന് എത്തിക്കണമെന്നില്ല. പല മനുഷ്യരും പല വഴികളും നമ്മുടെ മുമ്പിൽ ഇങ്ങനെ ചൂണ്ടിക്കാണിക്കാറുണ്ട്. പക്ഷേ ഒരു ദൈവ പൈതലിനെ സംബന്ധിച്ചിടത്തോളം അവന് ഒരേ ഒരു മാർഗം മാത്രമേ ഉള്ളൂ, അത് ക്രിസ്തു മാർഗമാണ്. നന്മയുടെ വഴികൾ എപ്പോഴും ഇടുക്കമുള്ളതായിരിക്കും. പക്ഷേ ലോകം നമ്മുടെ മുമ്പിൽ പ്രലോഭനങ്ങളുടെ അല്ലെങ്കിൽ മറ്റ് കണ്ണഞ്ചിപ്പിക്കുന്ന പല കാഴ്ചകളുടെയും വിശാലമായ വഴികൾ നമ്മുടെ മുമ്പിൽ തുറന്നിടാറുണ്ട്. പക്ഷെ അത് കൊണ്ടുചെന്ന് എത്തിക്കുന്നത് നമ്മെ തിരിച്ചു കയറുവാനാകാത്ത അഗാധമായ ഗർത്തങ്ങളിലേക്കാണ്. നാം വഴി കാണാതെ ഇരുട്ടിൽ ഇപ്പോഴും തപ്പി തടയുകയാണ്. ദൈവത്തിന്റെ ആ തികവുള്ള വഴികളിൽ നിന്ന് വ്യതിചലിച്ച് മറ്റൊരു വഴിയിൽ കൂടി യാത്ര ചെയ്ത് പാപത്തിന്റെ ചെളിയിൽ നാം അകപ്പെട്ടു പോയവരാണ്. മുന്നോട്ട് പോകുവാൻ ഒരു വഴികളുമില്ല എന്ന് കരുതി നിലവിളിക്കുകയാണ്. അങ്ങനെയെങ്കിൽ പ്രിയമുള്ളവരെ, ദൈവം നമുക്ക് കാണിച്ചു തരുന്ന ആ തികവുള്ള വഴി അത് നമുക്ക് തിരഞ്ഞെടുക്കാം. എങ്കിൽ മാത്രമേ മുന്നിൽ കാണുന്ന മതിലുകളെ ഒക്കെ ചാടി അപ്പുറം കടക്കുവാനായിട്ട്, ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേരുവാനായിട്ട് നമുക്ക് കഴിയുകയുള്ളൂ. അതെ, ശരിയായ വഴി ഈ ലോകത്തിൽ ഒന്നു മാത്രമേ ഉള്ളൂ. ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നുവെന്ന് കർത്താവ് നമുക്ക് കാണിച്ചു തന്ന ആ നിത്യമായ സ്വർഗത്തിലേക്കുള്ള, നിത്യമായ രക്ഷയിലേക്കുള്ള വഴി. ഞാൻ മുഖാന്തരമല്ലാതെ ആരും പിതാവിൻ്റെ അടുക്കൽ എത്തുകയില്ല എന്ന് കൂടി അവൻ പറഞ്ഞു വയ്ക്കുകയാണ്. യേശു തന്നെയാണ് നമ്മുടെ വഴിയും സത്യവും ജീവനും. ആ കർത്താവിൽ വിശ്വസിച്ചുകൊണ്ട് ഓരോ ദിനങ്ങളും നമുക്ക് മുന്നോട്ടേക്ക് യാത്ര തുടരാം. അതിനുവേണ്ടി ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Have a blessed day.